നമസ്കാരം. chooralmala പ്രദേശത്ത് നിരവധി പേരെയാണ് കാണാതായിരിക്കുന്നത്. അതിൻ്റെ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ ഉരുൾപൊട്ടലുണ്ടായ പല മേഖലകളിലും പലരെയും കാണാനില്ല, പല വീടുകളും തകർന്നു, പല വീടുകളും തന്നെ കാണാനില്ല എന്നുള്ള അതീവ ഗുരുതരമായൊരവസ്ഥയാണ് ഇപ്പോൾ ചൂരൽമലയിൽ നിന്ന് ലഭിക്കുന്നത്. അതുപോലെ തന്നെ നിരവധി തോട്ടം തൊഴിലാളികളൊക്കെ തന്നെ താമസിക്കുന്ന മേഖലകളിൽ നിരവധി തോട്ടം തൊഴിലാളികളെ കാണാനില്ല എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഹാരിസൺസ് മലയാളം ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിൻ്റെ 8 തോട്ടം തൊഴിലാളികളെ ഇപ്പോൾ കാണാനില്ല എന്നാണ് അതിൻ്റെ മേധാവി പറഞ്ഞത്. ഇത് എണ്ണം കൂടാനുള്ള സാധ്യതയുണ്ട്. പലരെക്കുറിച്ചും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് 8 തോട്ടം തൊഴിലാളികളെ കാണാതായിട്ടുണ്ട്. അതുപോലെ നിരവധി റിസോർട്ടുകളുടെ കാര്യം നേരത്തെ സൂചിപ്പിച്ചിരുന്നു. റിസോർട്ടുകളും അതുപോലെയുള്ള കെട്ടിടങ്ങളിലുമൊക്കെ തന്നെ പലരെയും കാണാതായിട്ടുണ്ട്. ഒരു റിസോർട്ടിൽ റൂമെടുത്ത് താമസിച്ചിരുന്ന 2 ഡോക്ടർമാരെ കാണാതായതായി റിപ്പോർട്ട് പുറത്തു വരുന്നു. അതുപോലെ റിസോർട്ടിൽ ചില വിദേശികൾ ഉണ്ടായിരുന്നു. ഈ മഴക്കാലമൊക്കെ ആസ്വദിക്കാനായി വയനാട്ടിലെത്തിയ വിദേശികൾ ഉണ്ടായിരുന്നു. അവരെയും കാണാതായതായുള്ള ഒരു സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. പലരെയും കാണാനില്ല. പലരും ഉറ്റവരെ തേടി അലയുകയാണ്. ഒരു കുടുംബത്തിലെ ഒന്നോ രണ്ടോ പേർ മാത്രമാണ് അവശേഷിക്കുന്നത് പല കുടുംബങ്ങളിലും. ബാക്കിയുള്ളവർ എവിടെ പോയി എന്നറിയില്ല. വീടുകളില്ല. അവർ ഈ മലവെള്ളപ്പാച്ചിലും മണ്ണിടിച്ചിലും കുത്തിയൊലിച്ച് പോയിരിക്കാം എന്നുള്ള ഒരു നിഗമനത്തിലാണ്. അതീവ ദുഃഖകരമായ, വേദനാജനകമായ, കണ്ണീരിൽ കുതിർന്ന അവസ്ഥയാണ് ഇപ്പോൾ chooralmala പ്രദേശത്ത് നിന്നും. അതുപോലെ തന്നെ പല മേഖലകളിലും രക്ഷാപ്രവർത്തനത്തിനായി ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. രക്ഷാപ്രവർത്തകർ എത്തുന്നുണ്ട്. അവിടെയൊക്കെ തന്നെ പലരെയും രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു വീട്ടിലേക്ക് ഒന്നോ രണ്ടോ പേരെയോ അല്ലെങ്കിൽ ഒരാളെ മാത്രമോ ഒക്കെ രക്ഷപ്പെടുത്താൻ പലയിടങ്ങളിലും സാധിക്കുന്നുള്ളൂ. പല മേഖലകളിലേക്കും രക്ഷാപ്രവർത്തകർക്ക് എത്താൻ സാധിക്കുന്നില്ല. കാരണം വലിയ മണ്ണ് ഇടിഞ്ഞു കിടക്കുകയാണ്. വലിയ ചെറിയ മലകൾ രൂപപ്പെട്ടതുപോലെ മണ്ണും കല്ലും പാറകളും ഒക്കെ തന്നെ കിടക്കുകയാണ്. മാത്രമല്ല ആ പ്രദേശത്ത് വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകുമോ എന്നുള്ള ഭീതിയുമുണ്ട്. അതുകൊണ്ട് ജീവൻ പണയപ്പെടുത്തിയാണ് രക്ഷാപ്രവർത്തകർ NDRFൻ്റെ 2 യൂണിറ്റുകൾ, അതുപോലെ ഫയർഫോഴ്സിൻ്റെ 3 യൂണിറ്റുകൾ, അതുപോലെ നാട്ടുകാർ, സന്നദ്ധ പ്രവർത്തകരൊക്കെ തന്നെ പ്രദേശത്തേക്ക് എത്തിയിരിക്കുന്നു. പലർക്കും പല മേഖലകളിലേക്കും കടന്നു ചെല്ലാൻ സാധിക്കുന്നില്ല എന്നത് ഗുരുതരമായൊരു വിഷയം തന്നെയാണ്. കാരണം അവിടെ എത്തിപ്പെടാതെ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. ഇനി എത്തിപ്പെട്ടാലും സ്ത്രീകൾ അടക്കമുള്ളവരെയും ഒക്കെ തന്നെ എടുത്തുകൊണ്ട് വേണം വരാൻ. തനിയെ പോകാൻ തന്നെ കഴിയാത്ത പ്രദേശത്ത് ഇത്തരക്കാരെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ അത് ദുഷ്കരമായ ഒരു നടപടി തന്നെയാണ്, ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ ഒരു മൃതദേഹം കൂടി കിട്ടിയതായുള്ള വാർത്ത വരുന്നുണ്ട്. അതിനുശേഷം അത് 2 മൃതദേഹം ആയി എന്നുള്ള വാർത്ത വന്നു. ഇപ്പോൾ 10 മരണങ്ങളാണ് ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ മൃതദേഹങ്ങൾ കിട്ടുന്ന മുറയ്ക്കാണ് ഇപ്പോൾ മരണസംഖ്യ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ ഇപ്പോൾ ചൂരൽമലയിൽ കാണാൻ സാധിക്കുന്നത്. പലരെയും കാണാനില്ല എന്നത് അത് ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. ഈ കാണാതായവർ എങ്ങോട്ട് പോയി?
ഒലിച്ചുപോയി. അത് അവർ എവിടെ ചെന്ന് പെട്ടു? പുഴകളിൽ ചെന്ന് പെട്ട് കാണാം, അല്ലെങ്കിൽ മറ്റ് പ്രദേശങ്ങളിൽ അവർ കുടുങ്ങിക്കിടക്കുന്നുണ്ടാകാം. മണ്ണിനടിയിലും ചെളിയിനടിയിലും ഒക്കെ തന്നെ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ള വാർത്തകൾ നേരത്തെ ഉണ്ടായിരുന്നു. അത്തരത്തിലാണിപ്പോൾ ചൂരൽമലയിലെ സ്ഥിതി. പല പ്രദേശങ്ങളും ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. പലയിടത്തേക്കും എത്താൻ രക്ഷാപ്രവർത്തകർക്ക് കഴിയുന്നില്ല. ഇത് സമാനതകളില്ലാത്ത വളരെ ദാരുണമായ ഒരു സംഭവമാണ്. ഇതേക്കുറിച്ച് ഇപ്പോൾ തെറ്റായ വാർത്തകൾ പല സമൂഹ മാധ്യമങ്ങളിൽ ഫേസ്ബുക്ക് വഴിയൊക്കെ പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വാർത്തകൾ വിശ്വസിക്കരുത് എന്ന് റവന്യൂ മന്ത്രി കെ രാജൻ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. അതുപോലെ ജില്ലാ ഭരണകൂടവും അതുതന്നെയാണ് പറയുന്നത്. തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ ആരും കൊടുക്കരുത്, അഭിപ്രായങ്ങൾ പറയരുത്. ഇതുമായി ബന്ധപ്പെട്ട ശരിയായ വിവരങ്ങൾ അറിയുമെങ്കിൽ മാത്രമേ അവ പങ്കുവയ്ക്കാവൂ എന്നുള്ള നിർദ്ദേശവും ഇപ്പോൾ സർക്കാർ നൽകുന്നുണ്ട്. എന്തായാലും ഇത് നമുക്ക് ചിന്തിക്കാനാവുന്നതിനപ്പുറമുള്ള ഒരു ദുരന്ത ഭൂമികയായി wayanad chooralmala പ്രദേശം മാറിയിരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ഇത് കൂടുതൽ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഹെലികോപ്റ്ററുകളും അതുപോലെ തന്നെ സൈനിക സംഘങ്ങളുമൊക്കെ എത്താൻ പോകുന്നതേയുള്ളൂ. അവർ ഉടനെ എത്തും എന്നുള്ള വിവരമാണ്. നേരത്തെ 7:30-ക്ക് എത്തും എന്ന് അറിയിച്ചിരുന്നു. ഇപ്പോൾ സമയം വൈകിയിരിക്കുന്നു. ഉടൻ തന്നെ എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. chooral mala വലിയ ഒരു ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ആ പ്രദേശം, chooral mala പ്രദേശം തന്നെ, അതിൻ്റെ സമീപ പ്രദേശങ്ങളുമൊക്കെ തന്നെ ചെന്നാൽ അവിടെ നേരത്തെ വീടുകളുണ്ടായിരുന്ന പല സ്ഥലങ്ങളും ഇപ്പോൾ ഇതുപോലെ പാറക്കല്ലുകളുമൊക്കെ നിറഞ്ഞ ഭൂമിയായി മാറിയിരിക്കുന്നു. അവിടെ അത്തരമൊരു സ്ഥലം ഇതിനു മുമ്പുണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്നവർ ഇപ്പോൾ അത്ഭുതപ്പെടുകയാണ്. ഇത് എങ്ങനെ സംഭവിച്ചു, ഇത് ഇത്രയും വലിയ ദുരന്തം ഇത്ര പെട്ടെന്ന് മണിക്കൂറുകൾക്കകം എങ്ങനെയുണ്ടായി എന്ന് പ്രദേശവാസികൾ അത്ഭുതപ്പെടുകയാണ് ദുഃഖത്തോടു കൂടി തന്നെ.